കുഞ്ഞു കുട്ടികളുള്ള വീടുകളിൽ വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു മാറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു മാറ്റ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് ഫോം മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ കേടുപറ്റുന്നതല്ല, നമുക്കത് തൂത്ത് വൃത്തിയാക്കാവുന്നതാണ്. ഇതിന് എട്ട് മില്ലിമീറ്റർ തിക്നെസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാറ്റാണ്. ഇതിൻ്റെ രണ്ട് സൈഡും യൂസ് ചെയ്യാൻ സാധിക്കും. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിന് സഹായമാകുന്ന രീതിയിലുള്ള ചിത്രങ്ങളും ലെറ്ററുകളുമൊക്കെ ഇതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഹൈറ്റ് മെഷർ ചെയ്യുവാനുള്ള മെഷർമെൻറ്റ് ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് സ്ലിപ്പാകാതെ കുഞ്ഞുങ്ങൾക്ക് നീന്തി വലിയുവാൻ സാധിക്കും. ആവശ്യം കഴിഞ്ഞാൽ നമുക്കിത് ഈസിയായി മടക്കി ഇതിൻ്റെ കൂടെ തന്നെയുള്ള ബാഗിൽ സൂക്ഷിക്കാവുന്നതാണ്.